ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ ദേ സുഖമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ദേ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളിൽ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. കറണ്ട് ഇല്ലാത്തത് കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വൈകുന്നേരം 4:30 ആയപ്പോൾ കറണ്ട് പോയതാണ്. പിന്നെ പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് കറണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ അതേ നമ്മൾ രാവിലെ തന്നെ കുറച്ച് ചിക്കന് കറി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഒന്ന് ചതച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നെടുത്ത് വെളിച്ചെണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണം ഉണ്ടല്ലോ അതൊന്നും അങ്ങോട്ട് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ദേ അതിലേക്കൊരു സവാള അരിഞ്ഞതും കൂടി നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ കൂടുതലായിട്ടുണ്ടായിരുന്നത്. മഴ ചെറുതായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല കാറ്റ്, ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം അപ്പോഴൊന്നും ഒന്നും വീണിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് കറണ്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അതിന് ശേഷം നോക്കുമ്പോഴാണ് നമ്മൾ കണ്ടത് പാടത്ത് കഴുങ്ങ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. കേബിളിൽ കൂടെ കഴുങ്ങ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു സംഭവം. അപ്പോൾ അങ്ങനെ ഞാൻ KSEBക്ക് വിളിച്ചു. അപ്പോൾ വിളിച്ച സമയത്ത് ഫുൾ ബിസി ആയിരുന്നു കേട്ടോ. ബിസി എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം തൊട്ട് വിളിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് കിട്ടണുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ പണ്ട് ഇവിടെ KSEBത്തെ ആൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആ ആളെ വിളിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു ഞാനിങ്ങനെ KSEBക്ക് വിളിച്ച് പറയാം എന്ന് പറഞ്ഞ ആളവിടെ സ്ഥലത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വിളിച്ച് പറഞ്ഞ് ആൾ വന്നു. ആൾ വന്നപ്പോൾ എന്ത് ചെയ്തു, അവർക്ക് എന്താ വെച്ചാൽ ഒന്നും ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, അതുകൊണ്ട് ആൾക്കാർ കുറവായിരുന്നു, വേറെ സ്ഥലത്തേക്ക് പോയതാണ് ആൾക്കാർ. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇങ്ങോട്ടുള്ള കണക്ഷൻ അവിടെ കട്ട് ചെയ്തിട്ടിട്ടു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് കറണ്ട് വരില്ല, ബാക്കി എല്ലായിടത്തും കറണ്ട് ഉണ്ട്, നമ്മളെ വീട്ടിൽ മാത്രം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഒരു തീരുമാനമായി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിന്നെ ഒന്നും ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫോണിൽ ചാർജും കൂടിയും കഴിഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ മുളക് കുറച്ച് വറുക്കാനുണ്ടായിരുന്നു, അത് വറുത്തു. അതുപോലെ മല്ലി വറുക്കാനുണ്ടായിരുന്നു, അങ്ങനെ വറുത്ത് ഫ്രഷായിട്ട് തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മുളകും ആ മല്ലിയൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ ചിക്കൻ കറിയൊക്കെ അവിടെ റെഡി ആവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം കൊണ്ട് ഞാൻ നൂൽപുട്ടിനുള്ളത് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നൂൽപുട്ട് കുഴച്ചത് നമ്മൾ സേവാനാഴിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങളിതേ കണ്ടില്ലേ, നമ്മളിതിൽ നമ്മൾ മാവ് ഇതിലേക്ക് കയറി വരാതിരിക്കാൻ വേണ്ടി ഈ ചില്ലുണ്ടല്ലോ, ഈ സ്റ്റാറിൻ്റെ ചില്ല്, ആ ചില്ലും കൂടെ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചതിന് ശേഷമാണ് നൂൽപുട്ടിൻ്റെ എന്താ പറയുക സേവനാഴി അടച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഞാനത് ഒരു സ്റ്റാർ ഉള്ളത് അവിടെ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ അടപ്പുകൊണ്ട് അടച്ചെടുക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാവ് എന്താ പറയുക, മാവ് മുകളിലേക്ക് കയറി വരുന്നത് കുറേ തടയാൻ പറ്റും. ഇപ്പം വളരെ കുറച്ച് മാത്രമേ മാവ് കയറി വരാറുള്ളൂ. മറ്റേത് കുറേ വരാറുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പകുതിയോളം, ഏകദേശം പകുതിയോളം മാവ് മുകളിലേക്ക് കയറി വരാറുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ, വളരെ കുറച്ച് മാത്രമേ മാവ് വരുന്നുള്ളൂ. അങ്ങനെ ദേ നല്ല രീതിയിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇഡ്ഡലി തട്ടിൽ കേട്ടോ. അതിന് ശേഷമാണ് നൂൽപുട്ടിനുള്ളത് ഒഴിച്ചു കൊടുക്കണത്. അങ്ങനെ അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്താണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ തട്ടും കൂടി ഒന്ന് ആക്കി കൊടുക്കുന്ന ഒരു സമയം കൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യത്തെ ഇഡ്ഡലി ഈ സേവനാഴിയത്തെ മാവ് കഴിയും കേട്ടോ. പിന്നെ അതേ നമ്മൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ കുറച്ച് മാത്രമേ പിന്നെ അതിൽ മാവ് ഉണ്ടാവാറുള്ളൂ കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതേ ഇത്ര മാവ് മാത്രമേ നമ്മൾ സേവനാഴിയിൽ പിന്നെ ഉണ്ടാവാറുള്ളൂ. ആ ഒരു ടൈമിൽ ലാസ്റ്റ് ആകുമ്പോൾ രണ്ട് ചില്ലും കൂടി ഒന്ന് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ അതൊന്ന് എടുത്ത് കൊടുക്കാനുണ്ട്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇതേ ഇത്രയും മാവ് മാത്രമേ ഇതിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇത് ഈ ഒരു ട്രിക്ക് നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ പരീക്ഷിക്കാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പരീക്ഷിച്ചോളൂ. പിന്നെ ചില്ല് വേറെ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഈ ഒരു റൗണ്ടിൽ വെട്ടിയെടുക്കുക. ഈ സേവനാഴിയുടെ റൗണ്ടിൽ കറക്റ്റായിട്ട് നമ്മൾ ആ പ്ലാസ്റ്റിക് ഷീറ്റ് വെട്ടിയെടുത്തിട്ട് വെച്ച് കൊടുത്താലും മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റാറിൻ്റെ ഗ്യാപ്പ് പോലും ആ ചില്ലിൽ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ബാക്കിയുള്ള മാവും കൂടെ നിറച്ച് കൊടുത്തിട്ട് തട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ മൂന്നാമത്തെ തട്ടും നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ചിക്കൻ കറിയിൽ വിസിൽ വരുന്നുണ്ടായിരുന്നില്ല. നമ്മളെ കുക്കറിന് ചിലപ്പോൾ ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാനത് ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ അതേ നമ്മളെ നൂൽപുട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു തന്നെ നമ്മൾ അതിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വരും കേട്ടോ. അതേ കണ്ടോ, ഇങ്ങനെ തന്നെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. നമ്മൾ സ്പൂണൊന്നും വെച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതേ ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ കൊണ്ടുപോയിട്ടതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നൂൽപുട്ടും ചിക്കൻ കറിയും ഒക്കെ കുറേ ദിവസമായി നൂൽപുട്ടിൻ്റെ കൂടെ ചിക്കൻ കറി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ ഞാനതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടിയും കൂട്ടിയിട്ട് ദേ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ കുറച്ച് കയ്പ്പങ്ങ കുറേ ദിവസങ്ങളായി കയ്പ്പങ്ങ വാങ്ങിയിട്ട്, അപ്പോൾ അങ്ങനെ ഒരു കയ്പ്പങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഉപ്പേരി വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കടുക് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കയ്പ്പങ്ങ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം ഒഴിക്കാതെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്പ്പങ്ങയുടെ കയ്പ്പിന് കുറച്ചൊരു മാറ്റം വരും എന്നുള്ളത് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിൽ അത് മൂപ്പിച്ചെടുക്കുക, അതായത് ആവി വരുമല്ലോ അടച്ച് വെക്കുമ്പോൾ, ആ ഒരു ആവിയിൽ തന്നെ അത് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്പ്പ് കുറഞ്ഞു കിട്ടും.
അപ്പം അങ്ങനെ പരീക്ഷിച്ച് നോക്കുക, വെള്ളം ഒഴിക്കാതെ വേവിക്കുക. അപ്പോൾ ഇങ്ങനെ ചെറു തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ അത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ. അപ്പോൾ അത് ഞാൻ എഡിറ്റ് ചെയ്ത സമയത്ത് അപ്പൂസ് വിക്രസ് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ശേഷം ദേ ഉച്ചയ്ക്ക് നമ്മൾ കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ മടക്കി ഉണങ്ങിയതൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണങ്ങിയതൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ നിങ്ങൾ മുന്നിലെത്തിക്കുന്നത് വരേക്ക് എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പോൾ നാളെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു, by.